ഇനി നമുക്ക് ദശകം തൊണ്ണൂറ്റാറിലെ അഞ്ചാമത്തെ ശ്ലോകം വായിച്ചു പഠിക്കാം. ആദ്യം ശ്ലോകം വായിക്കാം. ജ്ഞാനം ത്വദ്ഭക്തതാം വാ ലഘു സുകൃതവശാൻ മർത്യലോകേ ലഭന്തേ തസ്മാദത്രൈവ ജന്മ സ്പൃഹയതി ഭഗവൻ നാകഗോ നാരകോ വാ. ആവിഷ്ടം മാം തു ദൈവാത് ഭവജലനിധിപോതായിതേ മർത്യദേഹേ ത്വം കൃത്വാ കർണധാരം ഗുരുമനുഗുണവാതായിതസ്താരയേഥാ. ഈ ശ്ലോകത്തിൽ എന്താ പറയണത് നമുക്ക് നോക്കാം. മനുഷ്യനായിട്ട് പിറന്നാൽ മാത്രമേ, കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ കണ്ടുല്ലോ, മൂന്ന് മാർഗങ്ങളിൽ കൂടി ഭഗവാനെ പ്രാപിക്കാം. ഓരോ തരത്തിലുള്ള ആൾക്കാർക്ക് ഓരോ മാർഗങ്ങളിൽ കൂടി മോക്ഷം പ്രാപിക്കാം എന്ന് പറഞ്ഞു. പക്ഷെ അതിനൊക്കെ മനുഷ്യനായി വന്ന് ജനിച്ചാൽ മാത്രമേ ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂല്ലോ. അതാണ്. അങ്ങനെ മനുഷ്യനായിട്ട് വന്ന് ജനിക്കണമെങ്കിൽ അതിനും ഭഗവാന്റെ അനുഗ്രഹം വേണം. അതൊക്കെയാണ് ഈ ശ്ലോകത്തിൽ പറയണത്. നമുക്ക് നോക്കാം. ആദ്യം എന്താ പറയണത്? ജ്ഞാനം ത്വദ്ഭക്തതാം വാ എന്നുണ്ട്. ലഘു സുകൃതവശാത് മർത്യലോകേ ലഭന്തേ. പദം പിരിച്ചാൽ അതുവരെ ഉള്ളതിനെ പദങ്ങളൊക്കെ വേ ഒരുപോലെ വേണ്ട പോലെയാക്കിയിട്ട് പറയുകയാണെങ്കിൽ, മർത്യലോകേ ജ്ഞാനം ത്വദ്ഭക്തതാം വാ സുകൃതവശാത് ലഘുലഭന്തേ എന്നാണ്. അതായത് ഈ മർത്യലോകെ എന്നാദ്യം പറയാം. ഈ മർത്യലോകത്തിൽ, മർത്യൻ എന്നുള്ള വാക്കിന് നമ്മൾ സാധാരണ മനുഷ്യൻ എന്ന അർത്ഥം പറയും. ശരിക്ക് മരണമുള്ളവൻ എന്നാണ് മർത്യൻ, മോർട്ടൽ എന്നാണ് മർത്യൻ എന്നുള്ളതിനർത്ഥം. അതുപോലെ മർത്യലോകേ എന്നുള്ളതിനെ ഒന്നുകിൽ in this world of mortal, മരണമുള്ളവരുടെ ഈ ലോകത്തിൽ എന്ന് പറയാം. അല്ലെങ്കിൽ മർത്യലോകേ മനുഷ്യന്മാരുടെ ഇടയിലെ മനുഷ്യവർഗത്തിൽ എന്ന് പറയാം. അല്ലെങ്കിൽ മനുഷ്യദേഹേ, മനുഷ്യന്റെ ദേഹത്തിൽ എന്നൊക്കെ മർത്യലോകേ എന്നുള്ളതിന് പറയാം. അപ്പോ മർത്യലോകേ, ഈ മനുഷ്യവർഗത്തിൽ ജ്ഞാനം ത്വത് ഭക്തതാം വ, ജ്ഞാനമോ വാ എന്നുള്ളതിന് ഇവിടെ ഓർ എന്നാണ്. ജ്ഞാനം, ജ്ഞാനമോ അങ്ങയിലുള്ള ഭക്തിയോ. ജ്ഞാനം എന്ന് പറഞ്ഞാൽ ബ്രഹ്മജ്ഞാനം എന്നുള്ളതിനാണ് പറയണത്, തത്വജ്ഞാനം. അല്ലെങ്കിൽ ത്വത് ഭക്തതാം വാ, നിന്തിരുവടിയിലുള്ള ഭക്തിയോ സുഹൃതവശാത് പുണ്യം നിമിത്തമായിട്ട് ലഘുലഭന്തെ, ലഘു ച എളുപ്പമായിട്ട് അനായാസേന ലഭിക്കുന്നു എന്നാണ് ആദ്യം പറഞ്ഞത്. അപ്പോ ഈ മർത്യലോകത്തിൽ മനുഷ്യനായിട്ട് വന്ന് ജനിച്ചാൽ ഈ മനുഷ്യദേഹത്തിൽ ഇരുന്നിട്ട് വേണ്ട ധർമ്മകർമ്മങ്ങളൊക്കെ വിധിയാവണ്ണം ചെയ്തിട്ടും നിഷിദ്ധ കർമ്മങ്ങളെ ചെയ്യാൻ പാടില്ലാത്ത കർമ്മങ്ങളൊന്നും ചെയ്യാണ്ടിരുന്നിട്ടും രാഗദ്വേഷാദി ചിന്തകളൊക്കെ മനസ്സിൽ നിന്ന് നീക്കുകയും ഒക്കെ ചെയ്താൽ ആത്മ ആ ആത്മസാക്ഷാത്കാരത്തിന് ഒക്കെ പറ്റണ ആ ജ്ഞാനം, ആ ജ്ഞാനത്തെയും പിന്നെ ഭഗവത് ഭക്തിയെയും വളരെ വേഗത്തിൽ പ്രാപിക്കാം. ലഘുലഭന്തേ, അത് ഇതൊക്കെ പ്രാപിക്കണമെങ്കിൽ ഭക്തിയോ ആത്മജ്ഞാനമോ ഒക്കെ കിട്ടണമെങ്കിൽ മനുഷ്യനായിട്ട് വന്ന് ജനിച്ചാൽ മാത്രമല്ലേ പറ്റുള്ളൂ. അതാണ് ആദ്യം പറഞ്ഞത്. മനുഷ്യനായിട്ട് വന്ന് ജനിച്ചാൽ ഇതൊക്കെ ലഭിക്കുന്നു, എളുപ്പമായിട്ട് പറ്റുന്നു. എന്നിട്ട് പിന്നെന്താ പറയണത്? അത് കഴിഞ്ഞിട്ട് തസ്മാദ് അത്രൈവ ജന്മ സ്പൃഹയതി ഭഗവൻ എന്നുണ്ട്. തസ്മാത് അതുകൊണ്ട്, അത്ര ഏവ അതാണ് അത്രൈവ, ഇവിടെ തന്നെ ഈ മർത്യലോകത്തിൽ തന്നെ ജന്മ സ്പൃഹയതി, ജന്മം വേണം എന്ന് ആഗ്രഹിക്കണു ഭഗവൻ, ഭഗവാനെ. ആരൊക്കെയാണ് അതുകൊണ്ട് ഇവിടെ തന്നെ വന്ന് ജനിക്കണം എന്ന് ആഗ്രഹിക്കണത്? നാകഗോ നാരകോ വാ. ഇവിടെ വാ എന്നുള്ളതിന് ആൻഡ് എന്നുള്ള അർത്ഥത്തിലാണ്. നാകഗ പറഞ്ഞ നാഗം പറഞ്ഞ സ്വർഗം, നാകഗ പറഞ്ഞ സ്വർഗത്തിലുള്ളവനും നാരക പറഞ്ഞാൽ നരകത്തിലുള്ളവനും. അപ്പോ മനുഷ്യജന്മം കിട്ടിയാൽ മാത്രമേ ഏതെങ്കിലും ഈ ഒരു യോഗത്തിൽ കൂടി മോക്ഷം പ്രാപിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എന്താ പറയണത് വെച്ചാല് ഈ ഈ ജ്ഞാനവും ഭക്തിയും ഒക്കെ സമ്പാദിക്കാൻ ഉപകരിക്കുന്ന മനുഷ്യജന്മം വളരെ ശ്രേഷ്ഠാണ്. അതുകൊണ്ട് സ്വർഗത്തിലും നരകത്തിലും ഉള്ളവരെ ഈ മർത്യലോകത്തിൽ വന്ന് മനുഷ്യനായിട്ട് ജനിക്കാൻ ആഗ്രഹിക്കണമെന്നാ പറയണതേ. ആ രണ്ട് സ്ഥലങ്ങളിലും ഉള്ളവർക്ക് ജ്ഞാനോ ഭക്തിയോ ഒന്നും ഉണ്ടാവാൻ യാതൊരു തരവുമില്ല. എന്താ വെച്ചാൽ സ്വർഗത്തിൽ കേവലം വിഷയസുഖം മാത്രം, നരകത്തിലാണെങ്കിൽ വെറും ദുഃഖം മാത്രം. ഈ മനുഷ്യലോകം അങ്ങനെയല്ല, ജ്ഞാനഭക്തി വഴി മുക്തി പ്രാപിക്കാം. അതുകൊണ്ടാ പറയണത് സ്വർഗത്തിലും നരകത്തിലും ഉള്ളവരൊക്കെ ഈ മർത്യലോകത്തിൽ വന്ന് മനുഷ്യനായിട്ട് ജനിക്കാനാണ് ആഗ്രഹിക്കണത് എന്നാണ് പിന്നെ പറഞ്ഞത്. ഇനി മൂന്നാമത്തെ വരിയിൽ എന്താ പിന്നെ മേൽപ്പത്തൂര് പറയണത്? ആവിഷ്ടം മാം തു ദൈവാത് ഭവജല ഭവജലനിധി പോതായിതേ മർത്യദേഹേ. അപ്പോ ഭവജലനിധി പോതായിതേ മർത്യദേഹേ ആവിഷ്ടം മാം തു എന്നാണ്. അതായത് ഭവജലനിധി, ഭവ പറഞ്ഞ ഈ സംസാരാണേ. അപ്പോ ജലനിധി പറഞ്ഞ സമുദ്രാണ്. അപ്പോ ഭവ ജലനിധി പറഞ്ഞ ഈ സംസാര സാഗരം, ആ സംസാര സാഗരത്തിന്റെ പോതായിതേ എന്നുണ്ട്. പോതം എന്ന് പറഞ്ഞാൽ കപ്പൽതും പറയാം, വഞ്ചി എന്നൊക്കെ പറയാം. പോതായിതേ പറഞ്ഞാൽ ഈ ഭവജലനിധി സംസാര സാഗരം കടക്കാനുള്ള ഒരു പോതായിതേ, കപ്പലായിട്ടുള്ള മർത്യദേഹേ, ഈ മനുഷ്യ ശരീരത്തിൽ ദൈവാത് ആവിഷ്ടം മാം, ഭാഗ്യം കൊണ്ട് മുജ്ജന്മ സുകൃതം കൊണ്ട് ആവിഷ്ടം മാം പ്രവേശിച്ചിട്ടുള്ള എന്നെ, മാം തു എന്നെ ആകട്ടെ. എന്താ ഇവിടെ മേൽപ്പത്തൂര് പറയണത് വെച്ചാല്, ഇപ്പൊ മേൽപ്പത്തൂര് ഇവിടെ ഒരു മനുഷ്യനായിട്ട് വന്ന് ജനിച്ചു. അത് മുജ്ജന്മ സുകൃതം കൊണ്ടാണ് ഈ മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കാൻ പറ്റിയതെന്ന്. കഴിഞ്ഞ ജന്മത്തില് മരിച്ചു പോയിട്ടുള്ള ആ ആത്മാവ് പിന്നെ പുനർജന്മം എടുക്കുമ്പോ മനുഷ്യ ശരീരത്തിൽ വന്ന് പ്രവേശിച്ചതുകൊണ്ടല്ലേ മനുഷ്യനായിട്ട് വന്ന് ജനിച്ചത്. അതാണ് ആവിഷ്ടം ച പ്രവേശിച്ച മാം എന്നെ. ആ മനുഷ്യദേഹം എങ്ങനെയുള്ള മനുഷ്യദേഹം നാ മേൽപ്പത്തൂര് പറയണ ഭവജലനിധി പോതായിതേ. ഭവജലനിധി സംസാര സാഗരത്തിന് ഒരു പോതായിതേ, പോതം ഒരു കപ്പല് പോലെയുള്ള, അതായത് ഈ സംസാര സാഗരം എന്ന് പറഞ്ഞാൽ വന്ന് ജനിക്കുക, പിന്നെ ദുഃഖങ്ങളൊക്കെ അനുഭവിക്കുക, പിന്നെ മരിക്കുക, പിന്നെ വീണ്ടും ജനിക്കുക, പിന്നെയും മരിക്കുക, ഇങ്ങനെയുള്ള ഈ ദുഃഖങ്ങൾ, ദുഃഖസാഗരാണ് ഈ സംസാര സാഗരം. അതിനെ മറുകര കടക്കണമെങ്കിൽ, ഈ സാഗരം കടന്ന് മോക്ഷത്തിലെത്തണമെങ്കിൽ അവിടെ എത്താനുള്ള ഒരു കപ്പല് പോലെയാണ് ഈ ശരീ മനുഷ്യ ശരീരം. കാരണം മനുഷ്യ ജന്മെടുത്താലല്ലേ മോക്ഷത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് മോക്ഷം പ്രാപിച്ച് ഈ സങ്കടത്തിൽ നിന്ന് മുക്തി നേടാൻ പറ്റുള്ളൂ. അതാണ് ഇവിടെ പറഞ്ഞത്. അങ്ങനെ ഈ സംസാര സാഗരം കടക്കാനുള്ള തോണി പോലെയുള്ള ഈ മനുഷ്യ ശരീരത്തിൽ ഭാഗ്യം കൊണ്ട് പ്രവേശിച്ച എന്നെ, മനുഷ്യനായിട്ട് ഭാഗ്യം കൊണ്ട് ജന്മം ലഭിച്ച എന്നെ എന്ത് ചെയ്യണമെന്നാ മേൽപ്പത്തൂര് പറയണത്? ത്വം നിന്തിരുവടി കൃത്വാ കർണധാരം ഗുരും, ഗുരും കർണധാരം കൃത്വ, ഗുരുവിനെ കർണധാരൻ എന്ന് പറഞ്ഞാൽ കപ്പിത്താൻ എന്നൊക്കെ പറയാം. വഞ്ചിയാണെങ്കിൽ ആ തോണിക്കാരൻ എന്ന് പറയാം, കപ്പലാണെങ്കിൽ കപ്പലിന്റെ കപ്പിത്താൻ എന്ന് പറയാം. ആ കപ്പല് സമുദ്രത്തിൽ കൂടെ കൊണ്ടുപോയിട്ട് മറുകരെ വേണ്ട ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കണമെങ്കിൽ എല്ലാ ദിശകളും അറിയണ നല്ല വിവരമുള്ള ഒരു കപ്പിത്താൻ ഉണ്ടാവും. ആ കപ്പിത്താൻ വേണ്ട നിർദ്ദേശമൊക്കെ കൊടുത്തിട്ടാണ് കപ്പല് വേണ്ട ലക്ഷ്യസ്ഥാനത്ത് എത്തുക. അതുപോലെ ഈ മനുഷ്യ ശരീരമാകുന്ന കപ്പലിനെ ഈ സംസാര സാഗരം കടത്തി മോക്ഷം എന്ന ലക്ഷ്യസ്ഥാനത്തിൽ എത്തിക്കണമെങ്കിൽ ആരാണ് കപ്പിത്താൻ? ഗുരു. ഗുരുവാണ് കപ്പിത്താനെ പോലെ വേണ്ട നിർദ്ദേശങ്ങളൊക്കെ തന്ന് വേണ്ട ലക്ഷ്യത്തിലെത്തിക്കുക. അപ്പൊ മേൽപ്പത്തൂര് ഭഗവാനോട് പറയാണ്, ത്വം ഗുരും കർണധാരം കൃത്വ, ഗുരുവിനെ ഒരു കപ്പിത്താനാക്കിയിട്ട് പിന്നെ അനുഗുണ ഗുരുമനുഗുണവാതായിത എന്നുണ്ട്. ഗുരും അനുഗുണവാതായിത, അനുഗുണം പറഞ്ഞ അനുകൂലമായിട്ടുള്ള വാതായിത, വാദം പറഞ്ഞ കാറ്റ്, വാതായിത പറഞ്ഞ കാറ്റായിട്ട് താരയേധാഹ അങ്ങോട്ട് കടത്തി തരണം, ഈ സമുദ്രം അങ്ങോട്ട് കടത്തി തരണം. ടേക്ക് മീ അക്രോസ് എന്നാണ് താരയേധാഹ. എന്താ പറയണ വെച്ചാൽ പണ്ടത്തെ കപ്പലൊന്നും യന്ത്രമൊന്നുമില്ല, എഞ്ചിനൊന്നും ഇല്ലാത്ത കപ്പലാണ്. പായക്കപ്പല് എന്നൊക്കെ പറയും. വലിയൊരു തുണി പോലെ പായ പോലെ അത് കെട്ടി വെച്ചിട്ടുണ്ടാവും. എന്നിട്ട് കാറ്റിന്റെ ഗതിക്കനുസരിച്ചിട്ടാണ് കപ്പല് നീങ്ങുള്ളൂ.
യന്ത്രമൊന്നുമില്ല അങ്ങട് വേണ്ട ദിശയിലേക്ക് കൊണ്ടുപോവാൻ. അപ്പൊ എന്ത് വേണം? അനുകൂലമായിട്ട് കാറ്റ് വീശിയാലേ വേണ്ട ലക്ഷ്യസ്ഥാനത്തേക്ക് പണ്ടത്തെ കപ്പല് എത്തുള്ളൂ. അപ്പൊ ഇവിടെ എന്താ മേൽപ്പത്തൂര് പറയണത് വെച്ചാല്, അങ്ങ് ഒരു അനുകൂലമായിട്ടുള്ള കാറ്റായിട്ട് വരണം എന്ന്. എന്നിട്ട് ഈ കപ്പലിനെ, ഈ ശരീരമാകുന്ന കപ്പലിനെ സംസാര സാഗരത്തിന്റെ അക്കരെ മോക്ഷത്തിന്റെ അവിടേക്ക് എത്തിക്കണം. അപ്പൊ ആ പ്രതികൂല സാഹചര്യം വന്നാൽ വേണ്ട സ്ഥലത്തേക്ക് എത്തില്ല ആ കപ്പല്. അപ്പൊ നിന്തിരുവടി ഒരു അനുകൂലമായ കാറ്റായിട്ട് വന്നിട്ട് താരയേഥാഹ ഈ സമുദ്രം അങ്ങോട്ട് കടത്തി തരണം എന്നാണ് പറയണത്. എത്ര നല്ല ആ ഉപമിച്ചതൊക്കെ എത്ര കയമായിട്ടുണ്ടല്ലേ. നമുക്ക് അന്വയമായിട്ട് പറയാം. മർത്യലോകേ മനുഷ്യ, ഈ മർത്യലോകത്തിൽ ജ്ഞാനം ത്വത് ഭക്തതാം വ, ഈ ബ്രഹ്മജ്ഞാനമോ നിന്തിരുവടിയിൽ ഭക്തിയോ സുഹൃതവശാത് പുണ്യനിമിത്തമായിട്ട് ലഘുലഭന്ത, ലഘു എളുപ്പമായിട്ട് കിട്ടണു. ഭഗവൻ ഭഗവാനെ തസ്മാത് അതുകൊണ്ട് നാഗ നാഗത്തിലിരിക്കുന്നവരും സ്വർഗത്തിലിരിക്കുന്നവനും നാരക നരകത്തിലിരിക്കുന്നവനും വാ ആരായാലും അവര് രണ്ട കൂട്ടരും അത്രയേവ ജന്മ സ്പൃഹയതി, ഇവിടെ തന്നെ ഈ മർത്യലോകത്തിൽ തന്നെ ജന്മം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നു. ഭവജലനിധി പോതായിതേ, ഭവജലനിധി ഈ സംസാര സാഗരത്തിന് പോതായിതേ, ഒരു കപ്പലിന്റെ രൂപത്തിലുള്ള മർത്യദേഹെ, ഈ സംസാര സാഗരം കടക്കാനുള്ള ഒരു കപ്പല് പോലെയുള്ള ഈ മനുഷ്യ ശരീരത്തിൽ ദൈവാത് സുഹൃതത്താൽ മുജ്ജന്മ സുഹൃതം കൊണ്ട് ആവിഷ്ടം മാം പ്രവേശിച്ച എന്നെയാകട്ടെ, ഭാഗ്യം കൊണ്ട് മനുഷ്യനായി ജനിച്ച എന്നെയാകട്ടെ, ഈ ഗുരും കർണധാരം കൃത്വ ഗുരുവിനെ കപ്പിത്താനാക്കിയിട്ട് കപ്പിത്താനാക്കി കൽപ്പിച്ചിട്ട് ത്വം നിന്തിരുവടി അനുഗുണവാതായിത അനുകൂലമായ കാറ്റുപോലെയായി തീർന്നിട്ട് താരയേഥാഹ മറുകര എത്തിച്ചു തരണേ, ഈ സംസാര സമുദ്രത്തിന്റെ മറുകര എന്നെ എത്തിച്ചു തരേണമേ. ഗുരുവിനെ ഒരു കപ്പിത്താനാക്കിയിട്ടും നിന്തിരുവടി അനുകൂലമായ കാറ്റായിട്ടും എൻ്റെ ഈ ശരീരമാകുന്ന കപ്പലിനെ ഈ സംസാര സാഗരത്തിന്റെ മറുകരയിൽ എത്തിച്ചു തരേണമേ എന്നാണ് മേൽപ്പത്തൂര് പ്രാർത്ഥിക്കുന്നത്. നമുക്ക് ശ്ലോകം ഒന്നും കൂടി വായിക്കാം.
ജ്ഞാനം ത്വദ്ഭക്തതാം വാ ലഘുസുകൃതവശാത് മർത്യലോകേ ലഭന്തേ തസ്മാദത്രൈവ ജന്മ സ്പൃഹയതി ഭഗവൻ നാഗകോ നാരകോ വാ. ആവിഷ്ടം മാം തു ദൈവാത് ഭവജലനിധിപോതായിതേ മർത്യദേഹേ ത്വം കൃത്വാ കർണധാരം ഗുരുമനുഗുണവാദായിതസ്താരയേത്ഥാ.